ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും പ്രഭാതവന്ദനം. കഴിഞ്ഞ ഒരു മാസക്കാലം ദൈവം നമ്മെ ഓരോരുത്തരെയും അത്ഭുതകരമായി നടത്തി. ഒരു മാസക്കാലം അനുഭവിച്ച എല്ലാ നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി കരയേറ്റാം. ഒരു പുതിയ മാസം കാണുവാനുള്ള ഭാഗ്യം ദൈവം നൽകിയിരിക്കുന്നു. മെയ് മാസം 1-ാം തീയതി നാം ഏറെ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ഈ പുതിയ മാസം ദൈവം അനുഗ്രഹിച്ച് നൽകട്ടെ. ഇടപെടുന്ന എല്ലാ മേഖലകളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളും കുടുംബജീവിതവും മക്കളുടെ ജീവിതവും എല്ലാ തലങ്ങളിലും ദൈവിക അനുഗ്രഹം അനുഭവിക്കുന്നതിന് ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യം. തെസ്സലോനിക്കർ രണ്ടാം ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യം. സഹോദരന്മാരെ, നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. സഹോദരന്മാരെ, നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അവരോട് ഇപ്രകാരം പറയുന്നു, നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. ഈ പുതിയ മാസം പ്രാർത്ഥനയോടെ നാം ആരംഭിക്കുമ്പോൾ ഈ വചനം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കഴിയുന്നിടത്തോളം നന്മ ചെയ്യുക, കഴിയുന്നിടത്തോളം നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ ആവശ്യങ്ങളിൽ പങ്കുചേരുക. നമ്മെക്കൊണ്ട് ഏതെല്ലാം തരത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കഴിയുമോ ആ നിലകളിലൊക്കെ നന്മ ചെയ്യുക. മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് ചിന്തിക്കുക, അവരോട് നല്ലത് സംസാരിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുക. നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ ആർക്കും ഒരു ദോഷവും വരാത്ത രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാനായി ശ്രദ്ധിക്കുക. നടന്നകലുമ്പോൾ മറ്റുള്ളവരിൽ ഒരു നഷ്ടബോധം വളർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എത്രയോ ധന്യം. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും വിചാരങ്ങളും അത്തരത്തിൽ ക്രമീകരിപ്പാൻ ഇടവരട്ടെ. കഴിയുന്നിടത്തോളം നന്മ ചെയ്ത് അതിൻ്റെ സന്തോഷം അനുഭവിച്ച് സ്തോത്രത്തോടായിരിക്കാൻ നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അനുദിനവും നടത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, കഴിഞ്ഞ ഒരു മാസക്കാലം ദൈവം ഞങ്ങളെ അത്ഭുതകരമായി നടത്തിയതിനായി സ്തോത്രം.
ഈ മെയ് മാസം 1-ാം തീയതി ഞങ്ങൾ പ്രാർത്ഥനയോട് ആരംഭിക്കുമ്പോൾ ഈ പുതിയ മാസത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് ഞങ്ങൾക്ക് നൽകണമേ. ചെയ്യേണ്ടുന്ന പ്രവൃത്തികൾ, എടുക്കേണ്ടുന്ന തീരുമാനങ്ങൾ, കാണേണ്ടുന്ന വ്യക്തികൾ, ഇടപെടുന്ന മേഖലകൾ, ഔദ്യോഗിക ജീവിതം, അധ്വാന രംഗങ്ങൾ, സേവന രംഗങ്ങൾ, ശുശ്രൂഷാ രംഗങ്ങൾ, എല്ലാറ്റിലും ദൈവകൃപ ധാരാളം അനുഭവിപ്പാൻ സർവശക്തനായ ദൈവം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ചില യാത്രകളിലൊക്കെയും ആയിരിക്കുന്നവരുണ്ട്. യാത്രകളിലൊക്കെയും അങ്ങയുടെ സാന്നിധ്യം പകരുകയും ദൂതന്മാരെ കൊണ്ട് സംരക്ഷണം ചെയ്യിക്കുകയും ചെയ്യണം. എൻട്രൻസ് എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ ആഗ്രഹിക്കുന്ന നിലകളിലൊക്കെ എത്തി കർത്താവിനെ മഹത്വപ്പെടുത്താനുള്ള കൃപകളെ ദൈവം നൽകണമേ. രോഗാവസ്ഥയാൽ വല്ലാതെ ഭാരപ്പെടുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. അടിപ്പിണരാലുള്ള സൗഖ്യവും ആശ്വാസവും നിൻ്റെ മക്കൾക്ക് ദൈവം നൽകി നടത്തണമേ കർത്താവേ. ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥനയോടെ ഈ ദിനം ആരംഭിക്കട്ടെ. കർത്താവ് ഞങ്ങളോട് കൂടെ ഇരിക്കണം. ഓരോ കുടുംബങ്ങളെയും നൽകിയിരിക്കുന്ന മക്കളെയും അനുഗ്രഹത്തോടെ കർത്താവ് നടത്തണമേ. ഏറെ സന്തോഷത്തോടുകൂടായിരിക്കാൻ എല്ലാവരെയും സഹായിക്കണം. കഴിയുന്നിടത്തോളം നന്മ ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അതിൽ കൂടെയുള്ള ഒരു സന്തോഷം അനുഭവിച്ചുകൊണ്ടായിരിക്കാൻ ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവ് സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.